സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത മാമ്പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും തരണം. കവിതയുടെ പേര് പ്രണയിക്കാം നിന്നെമാത്രം. വീടിൻ വടക്കുഭാഗത്തായി നിൽക്കുന്ന വളർമാവ് ഇന്നലെ കന്നി പൂത്തു. വണ്ണാത്തിപ്പുള്ളിന്റെ കല്യാണ നാളിൽ വിളമ്പാനായൊരുക്കിയ സദ്യ പോലെ പച്ചക്കിളികളും സൂചിമുഖികളും പുലർകാല സ്വാഗതം ചെയ്യാനെത്തി. പൈക്കളെ മേയ്ക്കുന്ന കാലിച്ചെറുക്കന്മാർ പസിയാറ്റാൻ മാഞ്ചോട്ടിൽ ചെന്നിരിക്കേ നിറയെ വിരിഞ്ഞ മാമ്പൂങ്കുല കണ്ടപ്പോൾ നാവിലെ രസമുകുളമുണരുകയായി. നനവാർന്നു നിന്നു മനക്കോണിലെല്ലാം നിനവാർന്നു മാമ്പഴ രുചിയനേകം. മഴ മാറി വേനൽ വരണ്ടു വന്നിടുമ്പോൾ മിഴി തുറന്നെത്തുന്ന മാമ്പൂവിന്മേൽ മാനം കറുത്താലും മഴച്ചാറ്റലേറ്റാലും മാമ്പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും. മാമ്പൂക്കൾ കൂട്ടമായി കൊഴിയുന്നത് കണ്ട് മാനസം നിശബ്ദമായി കേണിടുമ്പോൾ മാനത്തെ താരകം താഴേക്കുറ്റു നോക്കി മൂകയായി നിന്നൊരു നാഴിക നേരം. കൊഴിയാത്ത പൂവിൽ നിന്നുണ്ണി മാങ്ങ കൺകോണാൽ പുഞ്ചിരി തൂകി നിന്നാൽ കാണുന്ന കാഴ്ചകളെല്ലാം മനോഹരം, കാതോർക്കുമീണവും അതീവ ഹൃദ്യം. കാലത്തുണർന്നാൽ വളർമാവിൻ ചോട്ടിലെ കാഴ്ചയ്ക്കായോടിയെത്തുന്നു വേഗം. കാക്കക്കുയിലുകളും അമ്പലപ്രാവുകളും കാക്കിരി കൂക്കിരി കുരവയിട്ടു. വിരൽ തുമ്പാലെഴുതിയ കരിമഷി പടരാതെ വിതുമ്പുവാൻ വെമ്പുന്ന മാവിൻ പൂവിൽ വിളറിയ കവിൾത്തടത്തിൽ തഴുകുവാനെത്തുന്ന വടക്കൻ തെന്നൻ പൂവിൽ കാതിലോതി. മനസ്സിനകത്തൊരു കടലിരമ്പുമ്പോഴും മതിവരെ പ്രണയിക്കാം നിന്നെ മാത്രം.
മിഴി നിറയുമ്പോൾ നിന്നരികിൽ വന്നെത്തി ഞാൻ മാറോടു ചേർത്തിടാം മാവിൻ പൂവേ. പുഴയിലെ ഓളങ്ങൾ ഒഴുകുന്നതുപോലെ പതിയെ നിൻ പൂമേനി തഴുകിത്തരാ. പൂങ്കുലയിൽ നിന്നുമൊരു നാളിലും നീ പിടിവിടാതെ എന്നും കാത്തിടാം ഞാൻ. പിടിവിടാതെ നിന്നെ കാത്തിടാം ഞാൻ. നന്ദി, നമസ്കാരം.